cherupuzha ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ നടന്നു. cherupuzha പ്രശാന്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ Payyanur block panchayat president PV Vatsala ഉദ്ഘാടനം ചെയ്തു.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
എന്നാൽ അത്രയൊന്നും പെട്ടെന്ന് നമുക്ക് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ലഘൂകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളതാണ്. ആ ലഘൂകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം എന്ന രീതിയിലാണ് നമുക്ക് ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയണമെന്ന് ഗവൺമെന്റ് പറയുന്നത്. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ തൊഴിൽ സാധ്യതകളെ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമ്മുടെ പഞ്ചായത്തുകൾ വികസിപ്പിച്ചെടുക്കുക, തൊഴിൽ തുടങ്ങുന്നവർക്ക് നമുക്ക് എന്തൊക്കെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ സഹായം കൊടുക്കാൻ വേണ്ടി കഴിയും, അങ്ങനെ അവർക്ക് പുതിയ തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ സഹായം കൊടുത്തുകൊണ്ട് അവരുടെ കൈകളിലേക്ക് പണം എത്തിക്കാൻ എന്ന് പറഞ്ഞാൽ വരുമാനം എത്തിക്കാൻ. വരുമാനം എത്തിച്ചാലേ നമുക്ക് ജനങ്ങളുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കൂ. ആ വാങ്ങൽ ശേഷി ഉണ്ടായാലേ നമുക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് കടക്കാൻ വേണ്ടി കഴിയൂ എന്ന രീതിയിൽ ഉള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോ നടപ്പിൽ വരുത്തി കൊണ്ടുപോകുന്നത്.
ഉദ്ഘാടന യോഗത്തിൽ Cherupuzha panchayat president KF Alexander അധ്യക്ഷത വഹിച്ചു.
ഇത് ഞങ്ങളുടേതാണ് എന്ന തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ട് എന്നറിയുന്നതിന് വേണ്ടി എല്ലാ വാർഡിലും 500 മീറ്റർ സ്ഥലം, 500 മീറ്റർ റോഡുകളും മെയിൻ റോഡിന് പുറമെ ഈ സ്ട്രീറ്റ് മെയിൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ട്രീറ്റ് മെയിൻ വലിക്കുന്ന ഇപ്പോൾ cherupuzha സെക്ഷനിലെ സ്ട്രീറ്റ് മെയിൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പാടിയോട്ടിയാൽ സെക്ഷനിൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. കാർത്തികപുരം സെക്ഷനിൽ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അവിടെ രണ്ടിടത്തു നിന്നുള്ള എസ്റ്റിമേറ്റിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൈസ നമ്മുടെ അടുത്തുണ്ട്. പൈസ അടച്ച് അതും ചെയ്യാൻ വേണ്ടി കഴിയും. അതിനുശേഷം സ്ട്രീറ്റ് മെയിൻ വലിക്കുമ്പോഴത്തെ ഒരു പ്രത്യേകത, ഓരോ ട്രാൻസ്ഫോമറിന് സമീപത്തും വെച്ചിരിക്കുന്ന മീറ്ററിൽ അവിടുത്തെ വഴിവിളക്കുകൾക്ക് എത്ര യൂണിറ്റ് വൈദ്യുതി ചെലവഴിക്കപ്പെട്ടുവെന്ന് മീറ്റർ ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് നമുക്ക് പൈസ കൊടുക്കേണ്ടതേ ഉള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. മൂന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്ത പദ്ധതിയായ JJM Jal Jeevan mission ആണ്. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ആലക്കോട് സമീപസ്ഥ പഞ്ചായത്തുകളുടെ ജലവിതരണ പദ്ധതി എന്ന പേരിൽ ഏറ്റെടുക്കപ്പെട്ടിരിക്കുന്ന പദ്ധതി പഴശ്ശി ബാരേജിൽ നിന്ന് വെള്ളം ട്രീറ്റ് ചെയ്ത് അതിൻ്റെ ശുദ്ധ കുടിവെള്ളമായി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനത്തിൽ ഒരുക്കിക്കൊണ്ട് അത് നമ്മുടെ നടുവിൽ മുതൽ ഇങ്ങോട്ടുള്ള പഞ്ചായത്തുകളിൽ, നടുവിൽ ആലക്കോട്, ഉദയഗിരി, cherupuzha, പെരിങ്ങോം പഞ്ചായത്തുകൾക്ക് ശുദ്ധജല വിതരണം നടത്തുന്ന പദ്ധതിയാണ് ജൽജീവൻ മിഷന്റെ പദ്ധതി.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, വികസനകാര്യ standing committee chairman K K Joy, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാൻഡി കലാധരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, assistant secretary E B Ramadevi എന്നിവർ പ്രസംഗിച്ചു.
വാർഡടിസ്ഥാനത്തിലല്ല നമ്മൾ വികസനം കാണേണ്ടത്. എന്റെ വാർഡിനകത്ത് എന്തൊക്കെ ലഭിച്ചു എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഏറ്റവും അവികസിതമായ മേഖലകളിലേക്ക് എല്ലാ തരത്തിലുമുള്ള വികസനം എത്തിച്ചുകൊണ്ട് പഞ്ചായത്തിനെ തന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട വികസന കേന്ദ്രമാക്കി കണ്ടുകൊണ്ടുള്ള വികസനമാണ് നമ്മൾ പ്രധാനമായും ഈ വികസന സെമിനാറിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും നടന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.